അല്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കത് കാണിച്ചു തരാം കേട്ടോ. വായോ. ഇതാണ് നമ്മുടെ കക്ക കേട്ടോ. അത്യാവശ്യം വലിയ കക്കയാണ്. അപ്പോൾ ആൾ പറഞ്ഞത് ജസ്റ്റ് മഞ്ഞപ്പൊടിയും കല്ലുപ്പിട്ട് കഴിയാമെന്നാണ് പറഞ്ഞത്. പക്ഷേ കണ്ട ഇതിനുള്ളൊരു വേസ്റ്റ് ഉണ്ട് കണ്ട. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഞെക്കി കളയണ്ട കേട്ടോ. ആൾ പറഞ്ഞേ ഇതൊന്നും ആവശ്യമില്ല, വെറുതെ കല്ലുപ്പും മഞ്ഞപ്പൊടി ഇട്ട് മൺചട്ടിയിലിട്ട് ഒന്ന് അമർത്തി തിരുമ്മിയാൽ മതി എന്നാണ് പറഞ്ഞത്. എന്നാലും നമ്മളത് കളയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായി കളഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ വയറ് വേണ്ടെടുക്കാൻ ചാൻസ് ഉണ്ട്. നമ്മളിതിന് മുന്നേ ഒരു വട്ടം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എരുന്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് വെള്ളക്കക്കയായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ അങ്ങനെ അഴുക്കുണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ തൊണ്ടോട് കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, നിങ്ങൾക്ക് കണ്ടോന്നറിയില്ല. ഇതതിൻ്റെ ഉള്ളിലത്തെ ചെറിയ വേസ്റ്റാണ്. ചിലവർ പറഞ്ഞത് കുഴപ്പമില്ല എന്നാണ്. എന്നാലും നമ്മൾ റിസ്ക് എടുക്കണില്ല, നമ്മൾ നന്നായി കളഞ്ഞെടുക്കുന്നുണ്ട്. ഇതെന്തായാലും കുറച്ച് സമയം എടുക്കും ഇത് കളഞ്ഞ് വൃത്തിയാക്കി വരുമ്പോൾ. അപ്പോൾ നമുക്കത് വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കക്ക നന്നാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പ് കൂടി ഇട്ട് ഒന്ന് ഉരച്ച് കഴുകാൻ പോകാം കേട്ടോ. നന്നായി വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ നമുക്കൊന്ന് തിരുമ്മി നന്നായി കഴുകിയെടുക്കണം കേട്ടോ. കഴുകിയിട്ട് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ നമ്മൾ കക്ക കഴുകി വാരി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ചുവന്നുള്ളി തൊലി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ അത്യാവശ്യം വലിയ ചുവന്നുള്ളിയാണ് എടുത്തേക്കണം കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നന്നാക്കാൻ വേണ്ടിയിട്ടാണ്, നന്നാക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഉള്ളി ഇപ്പോൾ ഏതുള്ളിയാലും കുഴപ്പമൊന്നുമില്ല, സബോള ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മളൊന്ന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചുവന്നുള്ളി എടുത്തുന്നുള്ളൂ. അപ്പോൾ ചുവന്നുള്ളി തൊലി കളയാണ്. അപ്പോൾ നമ്മളിതൊന്ന് മെല്ലെ ഇതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെളുത്തുള്ളി കൊണ്ട് എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് തൊലി കളഞ്ഞെടുക്കണം കേട്ടോ. അതും കൂടി നമ്മളൊന്ന് തൊലി കളഞ്ഞ് സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മളെല്ലാം കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ അരിഞ്ഞെടുക്കാം. നമ്മളിതിലേക്ക് എടുക്കണ ഉടൻകൊല്ലി മുളകാണ് കേട്ടോ. ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് പിടിക്കില്ല. അങ്ങനെയുള്ളൊരു സാധാ പച്ചമുളകായാലും കുഴപ്പമില്ല, കാന്താരി ആയാലും കുഴപ്പമില്ല. നമുക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഈ മുളക് എടുക്കണു. കാരണം നമ്മൾ മുളക് പൊടി ഇടണില്ല, മെയിനായിട്ട് ഇങ്ങനെ തന്നെയാണ് സെറ്റ് ചെയ്ത് വെക്കണേ. അപ്പോൾ അതുകൊണ്ടാണ് മുളക് കുറച്ച് അധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞെടുക്കണം. ചുവന്നുള്ളിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് അരിയാം. കഴിഞ്ഞാൽ നമ്മൾ മുളക് അരിഞ്ഞ് കഴിഞ്ഞു. ഇനി ചുവന്നുള്ളി ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി അരിഞ്ഞ് കഴിഞ്ഞു. ഇനി നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞെടുക്കണം കേട്ടോ. കാരണം അതിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അത്യാവശ്യം ചേർക്കണം. കാരണം ഒരു വയറുവേദന, വയറിന് പ്രോബ്ലങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർക്കണം നല്ലതാണ് കേട്ടോ. അത്യാവശ്യം കൂടുതൽ ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞു. ഇനി ഇഞ്ചി കനം കുറച്ച് അരിയാണ് കേട്ടോ. ഇഞ്ചി ചെറുതാക്കി ചെറുതാക്കി കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നാളികേരം വേണം, നാളികേരം ചിരണ്ടണം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നാളികേരം ചിരണ്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചി നമ്മൾ തീരെ ചെറുതാക്കിയിട്ടാണ് അരിയണം കേട്ടോ, കുരുകുരാന്നാക്കും അത്. അപ്പോൾ നമ്മൾ അരിയിലും പിടിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ചട്ടി വെച്ച് ചട്ടി ചൂടായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടാവട്ടെ കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മളതിലേക്ക് കടുകിടുന്നുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോൾ വറ്റൽ മുളക് ഇടുന്നുണ്ട് കേട്ടോ. അതുപോലെ കറിവേപ്പില ഇട്ടു. ഇനി നമ്മളതിലേക്ക് ചുവന്നുള്ളി ഇടുന്നുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കേട്ടോ. ഇതെല്ലാം ഇട്ട് ഇളക്കിയെടുക്കണം. നമ്മളധികം വാട്ടണില്ല, ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടണുണ്ട്. കാരണം ആ ക്രിസ്പിനെസ് കിട്ടണം. അപ്പോൾ അത് കാരണം അധികം നമ്മൾ ഒരുപാട് വാട്ടിയെടുക്കണില്ല കേട്ടോ. നമ്മൾ ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വാട്ടണില്ല, ചെറുതായിട്ട് വാട്ടണുള്ളൂ കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി കക്കലുണ്ട്, കാരണം കുറച്ചിട്ട് കൊടുക്കണുള്ളൂ. പിന്നെ നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. മറ്റേ മുളക് പൊടി ചേർക്കണില്ല, കുരുമുളക് പൊടി കുറച്ച് ചേർക്കുന്നുണ്ട്. കുറച്ച് ജീരകപ്പൊടി ചേർക്കുന്നുണ്ട്, ജീരകമായാലും മതി. കുറച്ച് ജീരകപ്പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത്ര ചേർക്കണുള്ളൂ. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. കക്കയിലുള്ള കാരണം ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. ഇത് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ കക്ക ചേർക്കാൻ പോട്ടെ. വേവിച്ച് വെച്ച കക്ക ചേർക്കാൻ പോവാണ്. കക്ക ചേർത്തിട്ടുണ്ട്. കക്ക ചേർത്തിട്ട് നമുക്ക് നോക്കിയിട്ട് വേണം, ഒന്ന് സെറ്റായിട്ട് വേണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിടാം കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് ഇളക്കി സെറ്റാക്കി 2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് ഇളക്കണു. ഇളക്കിയതിന് ശേഷം നമ്മളത് മൂടി വെക്കാൻ പോവാണ്. എന്നിട്ട് എന്തായാലും ഒരു 2-3 മിനിറ്റ് ശരിക്കും നമ്മളത് തിരിച്ചും ഇളക്കി ഇളക്കിയിട്ടിട്ട് നമ്മളത് വേവിക്കണം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് കിടന്ന് മുരിഞ്ഞ് സെറ്റാവട്ടെ.
മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് വെന്ത് സെറ്റാവട്ടെ. മച്ചന്മാരെ, കക്ക വെന്തുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് നാളികേരം ചിരകി ചേർക്കാം കേട്ടോ. കക്ക നമ്മൾ മൂടി വെച്ച് വേവിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മളതിലേക്ക് നാളികേരം ചിരണ്ടി ചേർത്തു. ഇനി അതൊന്ന് നമ്മൾ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. നന്നായി ഇളക്കി സെറ്റാക്കി എടുക്കുക. എല്ലായിടത്തേക്കും നാളികേരമാവുന്ന രീതിയിൽ ഇളക്കി എടുക്കുക കേട്ടോ. അപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. ഇതിലേക്ക് നമ്മൾ ചെറിയൊരു പരിപാടി ചെയ്യുന്നുണ്ട്. അത് കുറച്ച് സൈഡിലേക്ക് നീക്കി വെച്ചിട്ട് സെൻറ്ററിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ. ചേച്ചി ഇങ്ങനെ ചെയ്യണമെന്നില്ല, ആവശ്യമുള്ളത് ചെയ്താൽ മതി. എന്നിട്ട് നമ്മളതിലേക്ക് എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ 2 താറാമുട്ടയാണ് നമ്മൾ ഒഴിക്കുന്നത് കേട്ടോ. ഇത് നിർബന്ധമില്ല, എനിക്കിങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒഴിച്ച് ചെയ്യുന്നതാണ്. കോഴിമുട്ട ആയാലും കുഴപ്പമില്ല, നമ്മൾ താറാമുട്ട രണ്ടെണ്ണം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ ചിക്കി സെറ്റാക്കി എടുക്കും കേട്ടോ. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. എല്ലാം വെന്ത് മിക്സായി സെറ്റായിട്ട് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനി പ്ലേറ്റിലേക്ക് മാറ്റണം. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ഡിഷാണ്. എല്ലാവരും ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. മച്ചന്മാരെ, അപ്പോൾ സംഭവം പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്, കാണൂ കേട്ടോ. നന്നായി വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാം കേട്ടോ. സംഭവം സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കക്ക കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തോളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.